പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Super കപ്പിലെ ഇത്തവണത്തെ ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടിയത് ജംഷഡ്പൂർ എഫ്സിയും അതുപോലെ എഫ്സി ഗോവയുമായിരുന്നു. ജംഷഡ്പൂരിനെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് തകർത്തുകൊണ്ടാണ് ഇത്തവണത്തെ സൂപ്പർ കപ്പിന്റെ കിരീട ജേതാക്കളായി എഫ്സി ഗോവ മാറിയത്. കൂടാതെ AFC championship കളിക്കാനുള്ള യോഗ്യതയും ഇപ്പോൾ എഫ്സി ഗോവ ഉറപ്പാക്കിയിട്ടുണ്ട്. എന്നാൽ സൂപ്പർ കപ്പിന്റെ ഫൈനൽ മത്സരം നടന്ന് 2 ദിവസം തികയുന്നതിന് മുമ്പ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു നിർണായകമായ തീരുമാനം നിലവിൽ എടുത്തിട്ടുണ്ടെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന മാധ്യമം നിലവിൽ പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, മാർക്കസ് മുർഗലോവ് വർക്ക് ചെയ്യുന്ന ഒരു മാധ്യമമാണ് ടൈംസ് ഓഫ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ നമുക്കിത് 100% വിശ്വസിക്കാൻ കഴിയുന്ന വാർത്ത തന്നെയാണ്. എന്തായാലും ഇപ്പോൾ സൂപ്പർ കപ്പ് നിർത്താൻ ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ടൈംസ് ഓഫ് ഇന്ത്യ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇതിനെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ സൂപ്പർ കപ്പ് നിർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ടൈംസ് ഓഫ് ഇന്ത്യ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ സൂപ്പർ കപ്പ് കാണാൻ ആവശ്യമായ കാണികൾ ഇല്ലാത്തതാണ് ഇപ്പോൾ സൂപ്പർ കപ്പ് നിർത്താനുള്ള ഒന്നാമത്തെ കാരണമെന്നാണ് നിലവിൽ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ ഇപ്പോൾ കിരീടം നേടിയ, അതായത് സൂപ്പർ കപ്പിലെ കിരീടം നേടിയ ടീമിന് ഇപ്പോൾ കുറച്ച് പൈസ മാത്രമേ ഇപ്പോൾ സൂപ്പർ കപ്പ് നൽകുന്നുള്ളൂ എന്നുള്ളൊരു പരിഹാസം ഇപ്പോൾ സൂപ്പർ കപ്പിനെതിരെ ആരാധകർ ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സൂപ്പർ കപ്പ് നിർത്താനുള്ള തീരുമാനം. ഈ രണ്ട് കാരണങ്ങൾ കാരണമാണ് സൂപ്പർ കപ്പ് ഇപ്പോൾ നിർത്താൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ ഇപ്പോൾ സൂപ്പർ കപ്പിന് പകരമായി 2017-ൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നിർത്തലാക്കിയ ഫെഡറേഷൻ കപ്പ് തിരികെ കൊണ്ടുവരാൻ ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തീരുമാനമെടുത്തിട്ടുണ്ടെന്നുള്ള അപ്ഡേറ്റ് ആണ് ടൈംസ് ഓഫ് ഇന്ത്യ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ 1977-ൽ ഫെഡറേഷൻ കപ്പ് ആരംഭിച്ചതായിരുന്നു. 2017 വരെ Federation Cup All India Football Federation നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് സൂപ്പർ കപ്പ് വന്നതോടുകൂടി ഫെഡറേഷൻ കപ്പ് പിന്നീട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നിർത്തലാക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ സൂപ്പർ കപ്പ് നിർത്തിക്കൊണ്ട് ഫെഡറേഷൻ കപ്പ് വീണ്ടും കൊണ്ടുവരാനാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തീരുമാനമെന്നാണ് നിലവിൽ ടൈംസ് ഓഫ് ഇന്ത്യ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ വേറൊരു മാറ്റവും കൂടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നിലവിൽ കൊണ്ടുവരുന്നുണ്ട്. എന്നാലും എല്ലാ ഇന്ത്യൻ ഫുട്ബോൾ സീസണിലും ആദ്യം ഡ്യൂറൻഡ് കപ്പ്, പിന്നീട് ISL, അത് കഴിഞ്ഞ് സൂപ്പർ കപ്പ് എന്നിങ്ങനെയായിരുന്നു നടക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ അതിലും മാറ്റം കൊണ്ട് വന്നിരിക്കുകയാണ്. എന്തായാലും സൂപ്പർ കപ്പിന് പകരമായി കൊണ്ടുവന്ന ഫെഡറേഷൻ കപ്പായിരിക്കും 2025-26 ഇന്ത്യൻ ഫുട്ബോൾ സീസണിൽ ആദ്യം നടക്കുക. രണ്ടാമത് പതിവ് പോലെ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കും, അതായത് ISL നടക്കും. അവസാനമായിരിക്കും ഡ്യൂറൻഡ് കപ്പ് നടക്കുക. ഇത്തവണ അവസാനമായിരുന്നു സൂപ്പർ കപ്പ് നടന്നതെങ്കിൽ ഇത് അടുത്ത തവണയിലേക്ക് എത്തുമ്പോൾ അത് ഡ്യൂറൻഡ് കപ്പായിരിക്കും അവസാനം നടക്കുക എന്നാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിൽ നിന്നും ഇപ്പോൾ ഏറ്റവും പുതിയതായി കിട്ടുന്ന വാർത്തയെന്നാണ് ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അടുത്ത ഇന്ത്യൻ ഫുട്ബോൾ സീസൺ 2025-26 സീസൺ വലിയ മാറ്റങ്ങളോട് കൂടിയായിരിക്കും എത്തുക എന്നാണ് ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അടുത്ത സീസണിൽ എന്തായാലും സൂപ്പർ കപ്പ് ഉണ്ടാവില്ല. സൂപ്പർ കപ്പിന് പകരമായി ഫെഡറേഷൻ കപ്പായിരിക്കും ഉണ്ടാവുക.